നമസ്കാരം, എൻ്റെ പേര് നിയ. ഞാൻ Mathrubandu vidyasala AUP സ്കൂളിൽ പഠിക്കുന്നു. ഇപ്പോൾ ഉയർന്നു വന്ന ഒരു പ്രശ്നമാണ് ആഗോളതാപനം. ഭൂമിയെ സർവനാശത്തിലേക്ക് നയിക്കുവാൻ സാധിക്കും ഇതിനെ. ഈ പ്രശ്നത്തിന് വേണ്ട വിധം ഒരു പരിഹാരം കണ്ടുപിടിച്ച് അത് പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമ്മുടെ ഭൂമിയെ നമുക്ക് രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ നാട് വികസനത്തിലേക്ക് കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വികസനത്തിനിടയ്ക്ക് മനുഷ്യൻ നമ്മുടെ നാടിൻ്റെ നന്മയും പച്ചപ്പും മണ്ണിൻ്റെ മണവും എല്ലാം മറന്നിരിക്കുന്നു. കൃഷിയോഗ്യമായ സ്ഥലങ്ങൾ നിരത്തി വലിയ വലിയ ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളും ഫാക്ടറികളും നിർമ്മിക്കുന്നു. ഈ ഫാക്ടറികളിൽ നിന്നും ഉണ്ടാകുന്ന വിഷമയമായ പുക അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങി ഓസോൺ പാളികളിൽ വിള്ളലേൽപ്പിക്കുന്നു. ഈ വിള്ളലിൽ കൂടി സൂര്യൻ്റെ അമിതമായ ചൂട് ഭൂമിയിൽ പതിക്കുന്നു. കൂടാതെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന വാതകങ്ങൾ ഇത് വലിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭൂമിയുടെ ചൂട് ക്രമാതീതമായി ഉയരുന്നു. ഇതിന് ഏറ്റവും വലിയ കാരണം മരങ്ങളില്ലാത്തതാണ്. മരങ്ങൾ നട്ടുപിടിപ്പിക്കുക മാത്രമാണ് ഇതിനൊരു പരിഹാരം. ഒരു ദിവസം ഒരു മനുഷ്യന് ജീവിക്കുവാൻ 2 മരങ്ങൾ പുറപ്പെടുവിക്കുന്ന ഓക്സിജനാണ് ആവശ്യം. അപ്പോൾ ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ അവിടെ 8 മരങ്ങളെങ്കിലും വേണം. ഇല്ലെങ്കിൽ അവർ കടക്കാരാണ്. ഈ സ്ഥിതി മുന്നോട്ട് പോയാൽ ഭൂമിക്കത് താങ്ങാനാവില്ല എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.